Hi friends, welcome back my YouTube channel. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോന്നേ? ദേ ഇവിടെ നല്ല മഴയാട്ടോ. ദേ ഈ വെള്ളം മൊത്തം നിറഞ്ഞ് ദേ അവിടെ ഒരു ആറുണ്ട്. ആറിൻ്റെ ഭാഗത്തു നിന്നാണ് വെള്ളം കയറി ഇവിടെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എല്ലാം നിറഞ്ഞ് ഞങ്ങളുടെ വീടെല്ലാം നിറഞ്ഞ് ഒഴുകി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് ഇവിടെ എല്ലാം വെള്ളം കയറിയായിരുന്നു. ദേ ഇവിടം വരെ ഈ ഭിത്തിയുടെ ഈ സൈഡ് മുതൽ ഇങ്ങനെ മൊത്തം നിറഞ്ഞിങ്ങനെ ഇത്രയും പൊക്കത്തിലാണ്, ഒരാൾ പൊക്കത്തിൽ ഇത് മൊത്തം നിറഞ്ഞ് വെള്ളം കയറി വരും. അപ്പുറത്ത് പുറകിൽ ആറായതുകൊണ്ട് ഭയങ്കര പേടിയാണ്. രാ അന്ന് ഈ സംഭവം നടക്കുമ്പോൾ രാ രാവിലെയായിരുന്നു, അതുകൊണ്ട് അത്രയും വിഷയം വന്നില്ല, ഓടിപ്പോകാൻ എളുപ്പമുണ്ടായിരുന്നു. രാത്രിയിലൊക്കെ മഴ, ചെറിയൊരു മഴ വന്നാൽ പോലും പേടിയാണ്. കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഈ കിണറിൻ്റെ അവ അരികെ അവിടം വരെ വെള്ളം വന്നു. കിണർ നിറഞ്ഞില്ല, കിണറിൻ്റെ അവിടം വരെ വെള്ളം വന്ന് കിണർ ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ ഈ വെള്ളം താന്നപ്പം കിണറ്റിലെ വെള്ളവും താന്നു. അല്ലെങ്കിൽ കിണർ മൊത്തം നിറഞ്ഞൊഴുകി മൊത്തം ഫുള്ളായ വീട് മൊത്തം നിറഞ്ഞേനെ. ഇവിടെ എല്ലാം വെള്ളം വരുന്ന നട ഒരാൾ പൊക്കത്തിലായിരുന്നു വെള്ളം കയറിയത്. കാഞ്ഞിരപ്പള്ളിയാണ് സ്ഥലം. അവിടെ ഈരാറ്റുപേട്ട ആ ഭാഗത്തൊരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ നിന്ന് ഈ ആറ് വഴി അവിടെ നിന്ന് കയറി ഈ ഭാഗം മൊത്തം നിറഞ്ഞ് ഫുള്ളായി ഇവിടെ എല്ലാം വെള്ളം കയറി. അതുപോലെ തന്നെ പാമ്പ്, എലി എല്ലാം ഓടുമായിരുന്നു. ഞങ്ങൾ ജീവനും കൊണ്ട് ഓടി. പിന്നെ എല്ലാം എല്ലാം സേഫായിട്ടൊന്നും വെക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാം പെരയ്ക്കകത്ത് വരെ വെള്ളം കയറി. പിന്നെ മുകളിലെല്ലാ സാധനവും എടുത്ത് പെറുക്കി വെച്ചേച്ച് ഞങ്ങൾ പിന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചെറിയ മഴ വന്നാൽ പോലും രാത്രി കിടക്കാൻ പേടിയാണ്. കാരണം എപ്പോഴാണ് വെള്ളം കയറുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്ത് ഭീകരമായൊരു അന്തരീക്ഷമല്ലേ അത്. നമ്മൾ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് നോക്കി എങ്ങനെ കിടന്നുറങ്ങുമെന്ന് ഓർത്ത് നോക്കിക്കേ. ഓ എല്ലാ മനുഷ്യരും എല്ലാവരും എല്ലാ ആലപ്പുഴ ആ ഭാഗത്തെല്ലാം ഇതുപോലെ തന്നെയല്ലേ. അപ്പോൾ നമുക്കത് ചിന്ത ഒരു ഒരു വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ സ്ഥിരമായിട്ട് മഴ വെള്ളം കയറുന്ന വീടുകളുടെ ഇത് ഓർക്കുമ്പോൾ ഭയങ്കര ദുഃഖകരമല്ലേ. നമ്മുടെ വീട്ടിൽ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമേ കയറിയുള്ളൂ. എങ്കിലും നമുക്കിപ്പോഴും ആ ഒരു ഭയം ഉള്ളിലുണ്ട്. ചെറിയ ഒരു മഴ വന്നാൽ പേടിയാ, വെള്ളം കയറുമോയെന്ന്. രാത്രി ഇതുപോലെ മഴ വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോക്കും വെള്ളം കയറുന്നുണ്ടോയെന്ന്. മനുഷ്യനല്ലേ, ഉറങ്ങിപ്പോകും. അന്നേരം പിന്നെ നമ്മളറിയില്ലല്ലോ. വലിയ മഴ വന്നാലും ഉറക്കമില്ല, പേടിയാ രാത്രി ഇങ്ങനെ വെള്ളം കയറുമോ എന്ന്. അപ്പോൾ വെള്ളം കയറി നമ്മൾ സാധനമെല്ലാം മുകളിലെടുത്ത് വെക്കും രാത്രിയാകുമ്പോൾ. അറിയത്തില്ലല്ലോ എപ്പോഴാ നല്ല നമ്മുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം മുകളിലെടുത്ത് വെക്കും. പിന്നെ ടോർച്ച് അങ്ങനത്തെ കാര്യങ്ങൾ, മൊബൈൽ ഫോണ്, മഴ വന്നു കഴിയുമ്പം അതെല്ലാം ഓണാക്കി നല്ല ചാർജൊക്കെ കയറ്റി വെക്കും. കാരണം എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇതുപോലെ ഒരാൾപ്പൊക്കം വെള്ളമാണ് വന്നത്. അപ്പോൾ രാ അന്ന് പകലായതുകൊണ്ട് അത്രയും വിഷയം വന്നില്ല. രാത്രിയിലാണെങ്കിൽ പെട്ടത് തന്നെ. കാരണം നമുക്ക് കരണ്ടും ഇല്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ കരണ്ടും പോവും. പിന്നെ എങ്ങനെ ഓടി രക്ഷ. പിന്നെ ഇത് റോഡ് സൈഡിലാണ് വീട് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റി. അല്ലെങ്കിൽ പെട്ടത് തന്നെ. അപ്പോൾ ഓർക്കുമായിരുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ടുള്ള ഓരോ നാട്ടിൻപുറത്തെ ഇതുപോലെ വീടുകളിൽ വെള്ളം കയറി, എന്നും ചെറിയൊരു മഴ വന്നാൽ പോലും വീടുകളിൽ വെള്ളം കയറുന്ന എത്രയോ വീടുകളുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. കാരണം നമുക്കിപ്പോൾ ഒരു അനുഭവം വന്നപ്പോഴാണ് ഇതിനെപ്പറ്റി മനസ്സിലാകുന്നത്. നമുക്ക് ആ അനുഭവിച്ചാലേ അത് അതിൻ്റെ ദുരന്തം എന്നാ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ വയനാട്ടിലെ അതെല്ലാം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമുക്ക് ഈ ചെറിയ ഒരു മഴ വന്നപ്പോഴേ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ അപ്പോൾ ആ വയനാട്ടിലേക്ക് എന്ത് ദുരന്തം വന്നിട്ട് അവരെങ്ങനെ അത് ഫേസ് ചെയ്തു, ഒന്നും ഓർക്കാൻ കൂടി വയ്യ. ടി വിയിലൊക്കെ കാണി മഴയത്ത് ഇങ്ങനെ ഓരോ വീടുകൾ വെള്ളം കയറുന്നതുമൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഫീലിങ്സ് അങ്ങ് മനസ്സിലാകത്തില്ല. പക്ഷെ നമുക്ക് ആ അനുഭവം വരുമ്പോഴാണ് അതിൻ്റെ ഫീലിങ്സ് മനസ്സിലാകുന്നത്. കാരണം ഇത്രയും ഒരാൾപ്പൊക്കത്തിൽ വെള്ളം വരിക, എങ്ങനെ ഓടി രക്ഷപ്പെടും, എന്തെടുക്കണം, ഏതെടുക്കണം ഒന്നും നമ്മൾ ഓർക്കുന്നില്ല. നമുക്ക് നമ്മുടെ കുട്ടികളെയും കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഓടാനുള്ള സാഹചര്യം നമ്മൾ നോക്കുന്നത്. അല്ല നമുക്ക് സ്വത്തുണ്ടെന്നോ നമ്മുടെ സ്വർണ്ണം ഉണ്ടെന്നോ നമുക്ക് പണം അലമാരിക്കത്തിരിക്കുന്നോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. കാരണം നമ്മുടെ ജീവന് വേണ്ടിയാണ് നമ്മൾ കേഴുന്നത്. ജീവനാണ് നമ്മളെടുത്തുകൊണ്ട് ഓടുന്നത്. അല്ലാതെ നമുക്ക് സ്വത്തുണ്ട്, നമുക്ക് വീടുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്, വലിയ കാറുണ്ട്, അതൊന്നും നമുക്ക് ആ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കാറില്ല. നമ്മുടെ ജീവൻ കയ്യെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവരെ എടുത്തുകൊണ്ട് ഓടാനും നമ്മുടെ ആൾക്കാരെ, നമ്മുടെ മാതാവ് പിതാവ് അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ഓടാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ നമുക്ക് സ്വത്തുണ്ടെന്നോ മുതലുണ്ടെന്നോ എന്നൊക്കെ പറയുന്ന ആ സാ പിന്നെ അത് അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ജീവൻ, അതാണ് അവിടെ വില കൽപ്പിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ മനുഷ്യ ബന്ധങ്ങളുടെ വില അറിയുന്നത്. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോഴാണ് നമുക്ക് പണമല്ല വലുത്, നമ്മുടെ ജീവൻ, നമ്മുടെ ബന്ധങ്ങൾ, രക്തബന്ധത്തെ ഒക്കെ നമ്മൾ, നമ്മുടെ അയൽവാസി, നമ്മുടെ അടുത്ത് താമസിക്കുന്നവർ എന്നൊക്കെ നമുക്ക് ചിന്ത വരുന്നത്. അവരെ രക്ഷിക്കണം, ആരെ രക്ഷിക്കണം, നമ്മുടെ വീട്ടിലുള്ളവരെ രക്ഷിക്കണോ, ആ അയൽവക്കത്തുള്ളവരെ രക്ഷിക്കണോ എന്നൊക്കെ നമുക്ക് ചിന്ത വരുന്നത് അതാണ്. അല്ലാതെ നമുക്ക് കാറുണ്ട്, വീടുണ്ട്, നമ്മൾ മിണ്ടാതെ ഇതിന് മുമ്പ് ഈ സംഭവമൊക്കെ മുമ്പ് നമ്മൾ അയൽവക്കത്തൊരു ഒരു വെള്ളം വന്ന് വീഴുന്നതിനെല്ലാം സമ്മതിക്കുകയില്ല. അയൽവക്കത്തുള്ളൊരു വെള്ളം ഇങ്ങോട്ട് അവർ കുളിക്കുന്ന വെള്ളമോ ചില ആൾക്കാരുണ്ട് ഈ അയൽവക്കംകാർക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ. അവരൊക്കെ വേണം ഈ ദുരന്തത്തെ കുറിച്ച് കാണുകയും കേൾക്കുകയും സ്വന്തം അനുഭവിക്കുകയും ചെയ്യുമ്പോഴേ അവരിതിനെക്കുറിച്ച് പറ്റി പഠിക്കത്തുള്ളൂ. കാരണം ചില ഞാൻ കണ്ടിട്ടുണ്ട്, ഈ അയൽവക്കത്തുള്ളവരുടെ വീട്ടിലേക്ക് ചപ്പ് കൊണ്ടിടുക, നമ്മുടെ കുളിക്കുന്ന വെള്ളം അവരുടെ പറമ്പിലേക്ക് ഒഴുക്കിക്കളയുക. ഞങ്ങളുടെ ഈ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഈ കാഞ്ഞിരപ്പള്ളിയിലൊക്കെ പോകുന്ന വഴിയിൽ റോട്ടിലോട്ട് നിന്ന് മഴ പെയ്യുവാണെങ്കിൽ അവർ ചപ്പ് ചവറ് കൊണ്ടുവന്ന് ഈ ഓടയിലോട്ടിടും. ഇട്ടിട്ട് അത് വെള്ളത്തിൽ തട്ടി അവർ പൊക്കോളൂ എന്നാണ് പറയുന്നത്. മഴ വരുമ്പം അത് ആ വെള്ളം തട്ടി അത് കൊണ്ടുപോയിക്കോളും. വലിയ മഴ വരുമ്പം ഈ ചപ്പ് ചവറുകൾ കൊണ്ടുപോയിക്കോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്യുന്നവരുണ്ട്. അയൽവക്കംകാർക്ക് ദ്രോഹം ചെയ്യുക, അവരുടെ വെള്ളം നമ്മുടെ പറമ്പിലേക്ക് വന്നാൽ അത് പിന്നെ കല്ല് വെച്ച് അടയ്ക്കുക. ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ആൾക്കാരുണ്ട്. നമ്മളോർക്കും അതൊക്കെ ചുമ്മാ സാധാരണ പണ്ടത്തെ ആൾക്കാരങ്ങനെ അല്ല, ഇപ്പോഴും അങ്ങനെ അതുപോലെ തന്നെ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പഠിക്കണം. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, പിന്നെ ഇതുപോലുള്ള ആറ്റ് തീരങ്ങളിൽ താമസിക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക. രാത്രി കാലങ്ങളിൽ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നവർ പ്രത്യേകം സൂക്ഷിക്കുക. മഴക്കാലത്ത് മറ്റുള്ള വീട് നമ്മുടെ അയൽവക്ക മാറി നിൽക്കുന്ന ഇവിടെ നിന്നും സുരക്ഷിതമായിട്ട് മാറി നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്.